കുറുക്കൻ്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലാണെന്ന് പറയുന്ന പോലെ എൻ്റെ മോൻ്റെ കണ്ണെപ്പോഴും ഇതുപോലുള്ള കളിപ്പാട്ടക്കടകളിലായിരിക്കും. അതിനൊരു കാരണമുണ്ട്. സ്വാമിമാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ മലയ്ക്ക് പോകുന്നത് വരെ ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാൻ പോകും. അപ്പോൾ അത്തരത്തിലൊരു യാത്രയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യം വന്നത് കാടാമ്പുഴ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് മുട്ടറക്കലാണ്. അതിനായിട്ട് കുറച്ച് തേങ്ങ നമ്മൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്നു. ഇവിടെ നിന്ന് ഒരു മൂന്നാലെണ്ണം വാങ്ങുകയും ചെയ്തു. കാടാമ്പുഴ ക്ഷേത്രത്തിൽ വന്നവർക്കറിയാം, കുറച്ച് താഴ്ന്ന ഭാഗത്തിരിക്കുന്ന അമ്പലമാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് വേണം താഴെ എത്താൻ. നമ്മൾ ഈ പടിയൊക്കെ ഇറങ്ങി പോകുമ്പോൾ തിരക്കൊന്നും കണ്ടില്ലായിരുന്നു. പക്ഷേ താഴെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഏകദേശം പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ആ വരിയിലിങ്ങനെ നിന്നു. പക്ഷേ സ്വാമിമാർക്ക് ഇങ്ങനെ വരിയിൽ നിൽക്കേണ്ട, നേരെ തന്നെ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരാം. നമ്മൾ മുട്ടറുക്കാൻ കൊണ്ടുവന്ന തേങ്ങ നമ്മൾ കഴുകിയിട്ട് വേണം അമ്പലത്തിനകത്തോട്ട് കൊണ്ടുപോകാൻ. അതിന് പ്രത്യേക സ്ഥലമുണ്ട്. പിന്നെ അമ്പലത്തിലോട്ട് കയറി പോകുമ്പോൾ കാല് നന്നായിട്ട് കഴുകണം, അതിന് സ്ഥലമുണ്ട്. അങ്ങനെ കുറച്ച് നേരം വരിയൊക്കെ നിന്നിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുട്ടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്, തേങ്ങയൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അമ്പലത്തിൽ തന്നെ ഇരുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം. നമ്മൾ ഇറങ്ങി വന്ന പടി കൂടെയല്ല നമ്മൾ തിരിച്ചു കയറുന്നത്, അത് ഓപ്പോസിറ്റ് വേറൊരു പടിയുണ്ട്. ഇവിടെ ഒരു അന്നദാന കൗണ്ടറുണ്ട്. അവിടെ കുറച്ച് പൈസ കൊടുത്തിട്ട് നമ്മളത് മുകളിലോട്ട് കയറി പോവുകയാണ്. നമ്മൾ വന്ന സമയത്ത് വിയാൻ ചൂണ്ടി നിന്ന കട ദാ ഇവിടെയാണ്. ഇവിടെ അത്യാവശ്യം നല്ല കളിപ്പാട്ടങ്ങളുണ്ട്, നല്ല വിലയുണ്ട്. തൽക്കാലത്തേക്ക് ഈ ചെറിയ രണ്ട് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ച് അവനെ ഒന്ന് സമാധാനിപ്പിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈരങ്കോടാണ്. ഇവിടെ അമ്പലം തുറക്കാൻ സമയമായിട്ടില്ല, കുറച്ച് നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരുന്നേ പറ്റത്തുള്ളൂ. അമ്പലം തുറക്കാൻ സമയമാവാത്തതുകൊണ്ട് ഞങ്ങൾ നാലാളും കൂടെ അവിടെയുള്ള കസേരകളിൽ പോയിരുന്നു. ഇവിടുത്തെ ചുറ്റുവട്ടത്തെ കാഴ്ചകൾ കാണാൻ അടിപൊളിയാണ്. രാവിലത്തെ തണുപ്പും മഞ്ഞും എല്ലാം കൂടെ കൊണ്ട് ജലദോഷം വരുന്ന വഴി അറിയില്ല. അമ്പലത്തിൽ തൊഴുതിറങ്ങി നേരെ ചായ കുടിക്കാൻ പോയി. പിന്നെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും എനിക്ക് നല്ല ജലദോഷമാണ്, അമ്പലത്തിൽ പോകുമ്പോഴും ജലദോഷമാണ്. തണുപ്പ് വന്നാൽ എനിക്ക് ജലദോഷം വരുന്ന വഴി അറിയില്ല. സത്യം പറഞ്ഞാൽ ഈ ജലദോഷം എന്ന് പറയുന്നത് എനിക്കൊരു കൂടപ്പിറപ്പാണ്. നമ്മൾ വൈരങ്കോട് നേരെ ചന്ദനക്കാവിലേക്കാണ് വന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ് ചന്ദനക്കാവ്. ഇതിനകത്ത് തന്നെ ഒരുപാട് ദേവതകളെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ മറ്റു ചില പ്രത്യേകതകളും ഈ അമ്പലത്തിലുണ്ട്. ഗർഭിണികൾക്ക് വേണ്ടി പ്രത്യേക പൂജകളും വഴിപാടുകളും ഇവിടെ നടത്താറുണ്ട്. അമ്മയ്ക്കും കുഞ്ഞിനും ദോഷം വരാതെ ആരോഗ്യമായിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള പൂജകളും ഇവിടെ നടത്താറുണ്ട്. ഞാനും ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടെ വന്ന് കുറേ പൂജകളൊക്കെ ചെയ്തു പോയിട്ടുള്ള ഒരാളാണ്. ഈ അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തൊരു റോഡുണ്ടെന്ന് പോലും നമുക്ക് തോന്നില്ല. കാരണം അത്രയ്ക്ക് നല്ല അന്തരീക്ഷമാണ് ഇവിടെ, തണുത്ത കാലാവസ്ഥ. ഈ അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ കുറേ സമയം ഈ അമ്പലത്തിൻ്റെ അകത്ത് തന്നെ പോകും. അത്രയ്ക്ക് കാഴ്ചകളാണ് ഈ അമ്പലത്തിൽ കാണാനുള്ളത്. കൂടെ വന്നവർ തൊഴാൻ പോയപ്പോൾ ഞാനും എൻ്റെ മോനും കൂടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ പകർത്താനാണ് പോയത്. പക്ഷെ അവർ തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി. നമ്മളും ബാക്കി തൊഴുത് ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് നേരെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. പക്ഷെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മറന്നുപോയി. കൃഷ്ണൻ്റെ അമ്പലത്തിലും പോകാൻ പറ്റിയിട്ടില്ല, അതുപോലെ കുളവും കാണാൻ പറ്റിയിട്ടില്ല. അതിനിടയിൽ വിയാൻ ഒരു ലോഡ് മഞ്ചാടിയും വാരിക്കൊണ്ടുവന്നു. അതൊക്കെ തിരിച്ചിടിപ്പിച്ചിട്ട് നമ്മൾ നേരെ അമ്പലക്കുളത്തിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല തണുത്ത കാലാവസ്ഥ. പക്ഷെ അതൊന്നും ആസ്വദിക്കാൻ പറ്റിയൊരു മൂടല്ല എനിക്ക്. ഈ ജലദോഷം കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ശ്വാസം പോലും നന്നായിട്ട് വിടാൻ പറ്റുന്നില്ല. നല്ല ശാന്തമായ അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് പെട്ടെന്ന് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷെ അങ്ങനെ വിചാരിച്ച് ഇവിടെ ഇരിക്കാനും പറ്റില്ല. നമുക്കിനി ഇവിടുന്ന് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ഷേത്രത്തിൽ വെച്ച് കാഴ്ചകൾ കാണാം.